രാമായണ കഥകൾ പറയുമ്പോൾ രാമരാവണ യുദ്ധം വളരെയധികം ഒരു പ്രാധാന്യമുള്ള ഒരു ഭാഗമാണ് രാമായണത്തിൽ. അതിൽ രാവണപുത്രൻ മേഘനാഥൻ അതിശക്തനായ ഒരു രാക്ഷസനായിരുന്നു. അപ്പോൾ എല്ലാതരം ആയുധങ്ങളും സമ്പാദിച്ചിട്ട് അദ്ദേഹം രാമനെ കൊല്ലാനായിട്ട്, ബാക്കി വാനരന്മാരെ നിഗ്രഹിക്കാനായിട്ട് ആ രാവണ യുദ്ധത്തിൽ, രാമരാവണ യുദ്ധത്തിൽ വരികയാണ്, മുൻനിരയിൽ വരികയാണ്. ഇനി ഞാനും രാമനും അല്ലെങ്കിൽ ലക്ഷ്മണനുമായിട്ട് ഇനി യുദ്ധം ചെയ്യുള്ളൂ എന്ന് നിൽക്കുന്ന സമയത്ത് ലക്ഷ്മണൻ ആ ദൗത്യം ഏറ്റെടുത്തിട്ട് അതിഗംഭീരമായിട്ടുള്ള യുദ്ധം ചെയ്യുന്നു. ഒടുവിൽ ലക്ഷ്മണൻ മേഘനാഥനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ഈ മേഘനാഥനെ കൊന്നതിന് ശേഷം ഈ ദുരന്ത വാർത്ത, ഈ ദുഃഖവാർത്ത അദ്ദേഹത്തിൻ്റെ പത്നിയായ സുലോചനാദേവിയിലേക്ക് എത്തുന്നു രാവണൻ്റെ കൊട്ടാരത്തിൽ. അപ്പോൾ അന്നത്തെ കാലത്ത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സതി, അതൊരു നിയമമായിരുന്നു അന്നത്തത്. അപ്പോൾ സതി ആചരിക്കണമെങ്കിൽ ഭർത്താവിൻ്റെ ആ മൃതദേഹം കിട്ടണം. അപ്പോൾ അതെന്ത് ചെയ്യും? അവർ രാവണൻ്റെ കൊട്ടാരത്തിൽ പോയിട്ട് അവർ രാവണന് ഈ വിവരം അറിയിക്കുകയാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് സതി ചെയ്യണം, എനിക്ക് മേഘനാഥൻ്റെ ഭൗതിക ശരീരം വേണം. അപ്പോൾ ശ്രീരാമൻ്റെ ഭാഗത്താണ്, ശ്രീരാമൻ്റെ യുദ്ധഭാഗത്താണ് ഈ ശവശരീരം കിടക്കുന്നത്, ഈ മൃതദേഹം കിടക്കുന്നത്. അതെങ്ങനെ റിക്കവർ ചെയ്തും, ആര് പോവും, എന്നെ ഒന്ന് സഹായിക്കണം അതിനായിട്ട് എന്ന് സുലോചനാദേവി രാവണനോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ രാവണൻ പറഞ്ഞു, മന്ത്രിമാരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാം നമുക്ക്? അപ്പോൾ ഒരു മന്ത്രി പുങ്കവൻ പറഞ്ഞു, മഹാനായ രാവണ, താങ്കൾ സീതാദേവിയെ അപഹരിച്ചിട്ട് ഈ കൊട്ടാരത്തിൽ കൊണ്ട് വസിപ്പിച്ചിട്ടുണ്ട്. നമുക്കെങ്ങനെ അവിടെ പോയിട്ട് പറയാൻ സാധിക്കും ഇന്ന് ദേവിക്ക് വേണ്ടിയിട്ട് നമുക്കത് എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും? അത് സാധിക്കുന്ന കാര്യമൊന്നുമില്ല, അത് ബുദ്ധിമുട്ടാണ്. ഉടനെ രാവണൻ കുറച്ച് ആലോചിച്ചിട്ട് പറഞ്ഞു, ഈ മണ്ടത്തരമൊന്നും പറയാതെ മന്ത്രി, കാരണം അവിടെ നിൽക്കുന്നത് ഭഗവാൻ ശ്രീരാമചന്ദ്രനാണ്, ഇവിടെ നിൽക്കുന്നത് ദുഷ്ടനായിട്ടുള്ള രാവണനാണ്. എല്ലാതരം കൊള്ളരുതായ്മയുള്ള ദുഷ്ടനായ രാക്ഷസകുലത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അത് ആ ഭാഗത്ത് അങ്ങനെയല്ല. ചരിത്രശുദ്ധിയുള്ള മഹാനായ ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമചന്ദ്രനും അതിനേക്കാൾ മഹത്വമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അനിയനായ ലക്ഷ്മണനും ചിരഞ്ജീവിയായിട്ടുള്ള നിത്യബ്രഹ്മചാരിയായിട്ടുള്ള ഹനുമാനും പിന്നെ രാമൻ പറഞ്ഞ് കേൾക്കുന്ന ലക്ഷക്കണക്കിന് ലക്ഷാവധി വാനരന്മാരുമാണ് ഉള്ളത്. അവരൊന്നും നിങ്ങളൊന്നും ചെയ്യില്ല. അതുകൊണ്ട് ദേവി സുലോചന, താൻ നേരിട്ട് പോയിട്ട് രാമനോട് അഭ്യർത്ഥിക്കും, അദ്ദേഹം അതിനുള്ള വ്യവസ്ഥ ചെയ്തിരിക്കും എന്ന് പറഞ്ഞു. വേറൊരു സന്ദർഭത്തിൽ, ഇതേ സന്ദർഭത്തിൽ തന്നെ രാവണനോട് വേറൊരു മന്ത്രി പറയുകയാണ്, താങ്കൾ സീതാദേവിയെ പല രീതിയിൽ മോഹിപ്പിച്ചിട്ടില്ലേ? അതിൽ ശ്രീരാമൻ്റെ രൂപം പോലും ധരിച്ച് നിങ്ങൾ മോഹിപ്പിച്ചിട്ടില്ലേ? എന്നിട്ടും നിങ്ങളോട് വണങ്ങാത്ത എന്താണ്? സീതാദേവി എന്തുകൊണ്ട് നിങ്ങളെ വഴങ്ങിയിട്ടില്ല? അപ്പോൾ രാവണൻ പറഞ്ഞത്, ഞാൻ എപ്പോഴാണോ രാമൻ്റെ രൂപം ധരിച്ച് സീതയുടെ മുമ്പിൽ പോയത്, എൻ്റെ ശരീരം മുഴുവനും രാമമയമായി മാറി. ഞാൻ എന്തിനാ സീതാദേവിയുടെ മുമ്പിൽ പോയതെന്ന് പോലും എനിക്ക് ഒരു തോട്ട് വന്നിട്ടില്ല. ആ ദുഷ്ടചലാക്കെല്ലാം എൻ്റെ പോയി. ആ ദുഷ്ടൻ്റെ ഒരു സ്വഭാവം കംപ്ലീറ്റ് പൂർണ്ണമായും നശിച്ചു. എന്നിട്ട് ഞാൻ സീതയെ വണങ്ങി എന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മ. അപ്പോൾ രാമൻ്റെ ആ ദിവ്യരൂപം തന്നെ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള കളങ്കങ്ങളും ദുഷ്ട ലാക്കുകളും ദുഷ്ടചിന്തകളും എല്ലാം അധർമ്മങ്ങളും എല്ലാം മാഞ്ഞു പോകുന്നു. അങ്ങനെയുള്ള രാമൻ്റെ മുമ്പിൽ പോയിട്ട് നിങ്ങൾ അഭ്യർത്ഥിക്കൂ, അദ്ദേഹം ആ ഭൗതിക ശരീരം, തൻ്റെ ഭർത്താവിൻ്റെ ഭൗതിക ശരീരം വിട്ടുകൊടുക്കും. അത് മാന്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് തിരിച്ച് ഈ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാം. അതുകൊണ്ട് സുലോചനാദേവി, താങ്കൾ അവിടെ പോവുക, രാമനോട് അഭ്യർത്ഥിക്കുക. ഈ ഒരു കഥാസന്ദർഭത്തിൽ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക? എത്ര ദുഷ്ടനായ രാവണനാണെങ്കിലും തൻ്റെ സ്വഭാവം പോലെയല്ല രാമൻ്റെ സ്വഭാവം. രാമൻ എന്താണെന്ന് വളരെ വ്യക്തതയോടെയാണ് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ രാമൻ്റെയും രാവണൻ്റെയും മാനസിക ആ ചാരിത്രം, അവരുടെ സ്വഭാവം എല്ലാം നമുക്ക് പ്രതിഫലിക്കുന്നത് കാണാം.